ഗോതമ്പ് മാവ് ഇഡലി തട്ടിൽ ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള ഇഡലി നമുക്ക് റെഡിയാക്കാം, അതും മിനിറ്റുകൾക്കുള്ളിൽ. ഉഴുന്ന് വേണ്ട, മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, സിമ്പിളാണ്, എന്നാൽ നല്ല രുചിയുമാണ്. ഇതിൻ്റെ കൂടെ കറികളൊന്നും വേണ്ട കേട്ടോ. കറികളൊന്നും ഇല്ലാതെ കഴിക്കാൻ ഇത് നല്ല സ്വാദാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. നല്ല പഞ്ഞി പോലുള്ള ഇഡലി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഫ്രൈ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് പരിപ്പ്, മറ്റേ ഓറഞ്ച് കളറിലെ പരിപ്പാണ്. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. എരിവിന് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കുക. അതിലേക്ക് ക്യാരറ്റ് ഇങ്ങനെ ചെറുതായി അരിഞ്ഞതോടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇനി അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ബൗള് ഗോതമ്പ് പൊടിയാണ്. ആ ഈ എടുക്കുന്ന അതേ അളവിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും എടുക്കണം. അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കുറച്ച് നേരം ഒന്ന് വറുത്ത് ലോ ഫ്ലെയിമിലിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ വറുത്തെടുക്കുക. എന്നിട്ട് നമുക്കതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത അതേ അളവിൽ അതിൻ്റെ ആ പാത്രത്തിൻ്റെ കാൽ കപ്പ് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തൈര് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അടുത്ത സാധാ പച്ചവെള്ളത്തിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് ബേക്കിംഗ് സോഡ, കുറച്ച് ബേക്കിംഗ് സോഡ ആഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് നല്ലൊരു ബാറ്ററാക്കി മാറ്റിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർക്കുക, വെള്ളം കൂടരുത്. ഒരു പരുവത്തിന് നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ഒരു കട്ടിപ്പരുവം ഉണ്ടല്ലോ, ആ പരുവത്തിൽ ഇതാ ഇതേ ഒരു പരുവത്തിൽ ഇങ്ങനെ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇഡലിയുടെ തട്ടത്തിലോട്ട് കുറച്ച് എണ്ണ ആദ്യം ഒന്ന് തേച്ച് കൊടുക്കുക. എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലുള്ളൊരു ഇഡലി നമുക്ക്, ഗോതമ്പിൻ്റെ ഇഡലി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുഴയ്ക്കേണ്ട, റെസ്റ്റ് ചെയ്യണ്ട, പുളിക്കാൻ വെക്കണ്ട, ഒന്നും ചെയ്യാതെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഇങ്ങനൊരു അപ്പം വീട്ടിൽ തന്നെ റെഡിയാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനും. എന്ന് വെച്ചാൽ വേറെ കറികളൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതിൽ ഇഞ്ചി, പച്ചമുളക് എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ഒരു എരിവും നല്ല കടിക്കാനായിട്ട് നമുക്ക് ആ പരിപ്പൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നല്ലൊരു സ്വാദാണ് കേട്ടോ. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡിയായി. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇങ്ങനെ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് പറയണേ. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.